ഹലോ, ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി കേട്ടോ ചെയ്യണത്. ഇത് നമ്മൾ സാധാരണ തയ്യാറാക്കണ ചമ്മന്തി പോലെ തന്നെയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പച്ചമുളക് പറിക്കാം. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ദേ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പറിച്ചെടുത്തിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഇവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മുടെ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ചമ്മന്തി തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കണ ചമ്മന്തി പോലെ തന്നെയാണിത്. ഇതിലാകെ കൂടിയിട്ടുള്ള വ്യത്യാസം ഇതിൻ്റെ നിറത്തിലും അതുപോലെ തന്നെ സാധാരണ ചമ്മന്തിനെക്കാട്ടും കുറച്ചും കൂടി ഇതൊരു ഹെൽത്തിയാണ്. ടേസ്റ്റൊക്കെ നമ്മുടെ സാധാരണ ചമ്മന്തിയുടെ പോലെ തന്നെയാണ്.